ർമ്മിച്ചത് ശാസ്ത്രമാണ് ഈ പാഠപുസ്തകങ്ങൾ അച്ചടിച്ചത് ശാസ്ത്രമാണ് ഞാൻ മെല്ലെ പറയുമ്പോൾ നിങ്ങളെ ഉച്ചത്തിൽ കേൾപ്പിക്കുന്ന ഈ മൈക്ക് കണ്ടുപിടിച്ചത് ശാസ്ത്രമാണ് നിങ്ങൾ ശാസ്ത്രത്തിൽ വിശ്വസിക്കണം ശാസ്ത്രബോധമുണ്ടാവണം ശാസ്ത്രം പഠിച്ചാൽ പോരാ നിങ്ങൾ എങ്ങനെയാണ് സൂര്യഗ്രഹണം ഉണ്ടാവുന്നത് പാമ്പ് ഒഴിഞ്ഞിട്ടാണോ പഠിപ്പിച്ചോ സൂര്യഗ്രഹണം ഉണ്ടാവുന്നത് ചന്ദ്രന്റെ മറവ് കൊണ്ട് കാണാതാവുന്നതാണ് എങ്ങനെയാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത് ചന്ദ്രഗ്രഹണം എങ്ങനെയുണ്ടാവുന്നത് ഭൂമിയുടെ മേലിൽ ചന്ദ്രിൽ പതിയുന്നതാണ് അല്ലേ ഇതല്ലേ നിങ്ങൾ സ്കൂൾ പഠിപ്പിച്ച അല്ലാതെ രാഹു പിഴുങ്ങി ചല്ലല്ലോ എന്നിട്ടും നിങ്ങളുടെ വീട്ടിലെ സകല കലണ്ടറിലും രാഹു കാലമുണ്ട് ഗുളികകാലം ഉണ്ട് ഇല്ലേ കാലം സത്യമാണ് ഗുളിക കാലം സത്യമാണ് രാവിലെ ഒന്ന് ഉച്ച ഉച്ചക്കര യാസിനി രണ്ട് ഗുളിക കഴിക്കുന്ന കാലം അല്ലാതെ ഒരു ഗുളികനും രാഹു ഒന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല മക്കളെ രാഹുകാലം നോക്കിയിട്ട് ഇവിടുത്തെ അധ്യാപകരെല്ലാം പഠിപ്പിച്ചത് ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് പാമ്പ് കഴിഞ്ഞിട്ടാന്നല്ല എന്നിട്ട് ഇവിടുത്തെ മാഷന്മാരുടെ മക്കളുടെ കല്യാണത്തിന് രാഹുകാലം കഴിഞ്ഞു നോക്കാതെ വിവാഹം കഴിച്ച ആൾ വളരെ അപൂർവായിരിക്കും ഇതാ പറയുന്നത് നമ്മള് നന്നാവില്ല ദൈവത്തിൽ വിശ്വസിച്ചോ അന്ധവിശ്വാസികളാണല്ല ശാസ്ത്രബോധം വേണം സാമൂഹ്യബോധം വേണം പ്രകൃതി സ്നേഹം വേണം ഇതെല്ലാം ചേരുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം അല്ലാതെ കുറെ മാർക്ക് പരീക്ഷ എഴുതിക്ക് എ പ്ലസ് വാങ്ങലല്ല മനസ്സിലായോ ഇതെല്ലാം ചേരണം അതിനു വേണ്ടിയിട്ട് ഓരോ നിമിഷവും നിങ്ങൾ മുന്നോട്ട് പോവുക പോസിറ്റീവായി ചിന്തിക്കുക നെഗറ്റീവ് വാർത്തകൾ മാത്രം കാണരുത് നല്ല പരുക്കനാണി ലോകം പക്ഷേ ആരാമങ്ങളും ഉണ്ട് ഇവിടെ പൂന്തോട്ടങ്ങളുണ്ട് ഇവിടെ സുഹകുമാരി ടീച്ചറുടെ വരിയാണ് നിങ്ങൾ ഈ നൂറനാട്ടുകാർ എത്ര ആളുകൾ കണിമോളുടെ കവിത വായിച്ചവരൊന്ന് കൈവോക്കൂ നൂറനാട്ടുകൾ കണിമോളുടെ കവിത വായിച്ച എത്ര ആൾ ഇല്ല അങ്ങനൊരു കവിയുള്ള അറിയോ നിങ്ങൾ ഇല്ല അങ്ങനൊരു കവി ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട് അറിയുമോ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട് അറിയുമോ നിങ്ങൾ പ്ലസ് അല്ലെന്ന് മനസ്സിലായാ പ്ലസ് അല്ലെന്ന് മനസ്സിലായോ അതുകൊണ്ട് കവിത ചൊല്ലണം കഥ വായിക്കണം ബിരിയാണി തിന്നാ പോരാ ബിരിയാണി എന്ന് പറഞ്ഞൊരു കഥയുണ്ട് അത് വായിക്കണം കേട്ടോ നിങ്ങൾ